ഹലോ സുഹൃത്തുക്കളെ, ഇതേ ഇന്ന് കോഴിക്കോട് ഭാഗത്തായിരുന്നു ട്രിപ്പ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ കയറിയതാണ്. ഇവിടെ ഇതൊരു പഴയ കുളമായിരുന്നു. ഇപ്പോൾ അത് ഒരുപാട് ഇതിൻ്റെ നവീകരണങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സംഗതി ഒരു അടിപൊളിയാണ്. ഇത് എവിടെയെന്ന് വെച്ചാലേ നമ്മുടെ കോഴിക്കോട് പാലക്കാട് റോഡുണ്ടല്ലോ, ദേശീയപാത. അതിൽ നമ്മുടെ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് പോകുമ്പോൾ ഏകദേശം 2-3 കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു റൈറ്റ് സൈഡിലാണ്. അവിടെ ഒരു വലിയൊരു പള്ളിയുണ്ട്, ഒരു ഗ്രാൻഡ് മസ്ജിദ് പള്ളി, സലാത്ത് നഗറിൻ്റെ അടുത്ത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്താണ് ഈ കുളം. ഇത് ആദ്യം ആരും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുകയായിരുന്നു, കാരണം ഒരു സാധാരണ കുളമായിരുന്നു. ഇപ്പോൾ ഇത് ഒരുപാട് സംഗതി കണ്ടമാനം പൈസ ഒക്കെ ചിലവാക്കി ഒരു സംഭവമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് കോഴിക്കോട് പോയതായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഒന്ന് കയറിയതാണ്. അങ്ങനെ ഒരു വീഡിയോ എടുത്ത് വിട്ടതാണ് സത്യത്തിൽ. അപ്പോൾ ഇതിൽ പിന്നെ ഇരിക്കാനും അതുപോലെ നിൽക്കാനും കുളിക്കാനും എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇത് ടൂറിസം വകുപ്പ് ഏറ്റെടുത്താണോ എന്തോ ഏതോ പദ്ധതി എന്നറിയില്ല, എന്തായാലും ഒരു സംഭവമാക്കി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ബാക്കിൽ മാർബിള്, അതായത് അതിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഫ്ലാറ്റായി കിടക്കണം. അവിടെ എന്തൊക്കെ പരിപാടികളുണ്ട്. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ പൂന്തോട്ടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാനേ കാരണം തോന്നണുണ്ട് കണ്ടിട്ട്. ഇനി എന്താണെന്നറിയില്ല. ആ അറ്റത്താ കാണുന്നത് മാർബിൾ വിരിച്ചിരിക്കണം. എന്തായാലും അടിപൊളി സ്റ്റീലിൻ്റെ ഗ്രില്ല്, കാണാൻ നല്ല കൗതുകമുള്ളൊരു കുളം. കുളം എല്ലായിടത്തും ഉണ്ടാവും, പക്ഷേ ഇത് ഇത്രയും സെറ്റപ്പോട് കൂടി ചെയ്തൊരു കുളം ഈ പരിസരത്ത് ഞാൻ ഇങ്ങനെ ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ടൊരു വീഡിയോ എടുത്ത് വിട്ടെന്ന് മാത്രം. ഇതാ അറ്റത്തൊരു പള്ളിയുണ്ട്. ഇതാണ് മറ്റേ ഗ്രാൻഡ് മസ്ജിദ്, മലപ്പുറം സലാത്ത് നഗറിൻ്റെ അടുത്തുള്ള, സലാത്ത് നഗറിൻ്റെ അടുത്തല്ല, സലാത്ത് നഗറിലുള്ള നമ്മുടെ മഹദീൻ എന്നൊക്കെ പറയില്ലേ, ആ പള്ളിയാണ് കാണുന്നത്. ഇവിടെ എന്തൊക്കെ വേറെ റെസ്റ്റോറൻറ്റോ എന്തോന്ന് അറിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, വെറുതെ ഒരു വീഡിയോ എടുത്ത് വിട്ടതാണെന്ന് മാത്രം.